കഴിഞ്ഞ ഒരു വർഷത്തിനിടെ യു കെയിലെ ഇമിഗ്രേഷൻ റെയ്ഡുകളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കും എന്നുള്ള റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഷബാന മഹ്മൂദ് യു കെയിലെ ഹോം സെക്രട്ടറി ആയ ശേഷം ശക്തമായ രീതിയിലുള്ള നടപടികളാണ് ഈ ഇമിഗ്രേഷനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് റെയ്ഡൊക്കെ വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഏകദേശം എട്ടായിരത്തിലധികം ആൾക്കാരെയാണ് ഗവൺമെന്റ് ഇമിഗ്രേഷൻ റെയ്ഡിൽ പ്രകാരം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരത്തിലെത്തിയ ശേഷം ഏകദേശം അൻപതിനായിരത്തോളം പേരെ ഈ കാലയളവിൽ നാട് കടത്തിയിട്ടുണ്ട് പല കേസുകളിലായിട്ട് എന്നും ഇമിഗ്രേഷൻ വിഭാഗം പറയുന്നുണ്ട്. ഇപ്പൊ ക്രിസ്മസ് ആണല്ലേ, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ സമയം എന്ന് പറയുമ്പോൾ യു കെയിലെ പല സൂപ്പർ മാർക്കറ്റുകളും ടെസ്കോ പോലെയുള്ള, അസ്ദി പോലെയുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഐസ്ലാൻഡ്, മോറിസൺസ് പോലെയുള്ള പല സൂപ്പർ മാർക്കറ്റുകളിലും ഇഷ്ടം പോലെ ജോബ് വേക്കൻസികൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ജോബ് വേക്കൻസികളുടെ ഭാഗമായിട്ട് പല ആൾക്കാരും ജോലിക്ക് വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ തീർച്ചയായിട്ടും റെയ്ഡുകളും അധികമായിരിക്കും. അപ്പോൾ യു കെയിൽ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം ഈ ഓവർസ്റ്റേ ഓവർസ്റ്റേ ചെയ്യുക എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കുറ്റം തന്നെയാണ്. യു കെയിൽ ഇപ്പോൾ ഇമിഗ്രേഷൻ നിയമപ്രകാരം വലിയൊരു ലംഘനമാണ്. അത് അവരെ മാത്രമല്ല, അത് ഏത് രാജ്യക്കാരെയാണോ അവരെയും ബാധിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് യു കെയിൽ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരാനുള്ള അവസരം കുറഞ്ഞിരിക്കുകയാണ്. അവർക്കുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ് രാജ്യക്കാരാണെങ്കിൽ അവർക്ക് ഇപ്പോൾ വിസ ലഭിക്കാത്തൊരു സിറ്റുവേഷനാണ് സ്റ്റുഡൻറ്റിന് കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ അവർ അസൈലം വിസയ്ക്ക് അപ്ലൈ ചെയ്യും ഇവിടെ വന്ന ശേഷം. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിലുള്ള നിയമങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോയി ഇന്ത്യക്കാരാണ്, നിങ്ങൾ ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ കുഴി തോണ്ടുന്നത് ഭാവിയിൽ ഇന്ത്യയിലോട്ട് വരാൻ പോകുന്ന സ്റ്റുഡൻസിന് കൂടി ആയിരിക്കും എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക.